ആളൂർ രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ വിദ്യാർത്ഥി സംഗമവും പൂർവ അധ്യാപകരെ ആദരിക്കലും നടത്തി. ആളൂർ R M higher secondary school ഓഡിറ്റോറിയത്തിൽ ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ സംഗമം പ്രധാന അധ്യാപിക ജൂലിൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം ഇവിടെ ഇരിക്കുന്ന എല്ലാ അധ്യാപകരിലും ഉണ്ട് എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അടുത്തിരുന്ന ജോസ് മാഷ് പറയാണ്, "ഓ, കുട്ടികളുടെ ഓരോ ആ, കാര്യങ്ങളെ" എന്ന് പറയാണ്. എന്തായാലും തീർച്ചയായിട്ടും അവരൊക്കെ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളായ നിങ്ങളുടെ ആ, തേടിയെത്തൽ തന്നെ അവർക്ക് വലിയ ഒരു പോസിറ്റീവ് എനർജിയാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം ഈ എനിക്ക് പോലും, ഞാൻ റിട്ടയർ ചെയ്തിട്ടില്ല, ഇനിയൊരു ആറ് വർഷം കൂടി ഉള്ളൂ റിട്ടയർ ചെയ്യാനായിട്ട്. ആ, പക്ഷേ ഇവരുടെ ആ സ്പന്ദനം അധ്യാപിക എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം. ആ, ഒരു പക്ഷേ നിങ്ങൾ ഇരുന്ന ബെഞ്ചുകൾ ഒക്കെ പല പല ക്ലാസ് മുറികളിലായിട്ട് ചെതറി ഇരിക്കുകയായിരിക്കാം.
ഓർമ്മച്ചെപ്പ് ജനറൽ കൺവീനർ ടി പി ജിതിൻ അധ്യക്ഷത വഹിച്ചു. Programme coordinator M S Akhil, committee അംഗങ്ങളായ എം എസ് സാജിത്ത്, പ്രജിത സുനിൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവ അധ്യാപകരായ T A Johnny, C K Jose, K F Babu, K G Rajeswari, P J Kochumary, V J Annie, Edathattil Madhavan, E N Mani, Maggie Jose തുടങ്ങിയവരെ ആദരിച്ചു. കൂടാതെ സംസ്ഥാന കായിക ശാസ്ത്രമേളകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളായ Edwin Sebastian, Anna Maria, E J Sonia, Ashwin Santhosh തുടങ്ങിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും അരങ്ങേറി.